അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ ബുറൂജ് 5, 6 സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അന്നാരി ദാത്തിൽ വഖൂദ്, വിറകുള്ള തീയിൻ്റെ. ഇദ്ഹും അലൈഹ ഖുഊദ്, അവർ അതിനരികിൽ ഇരിക്കുന്നവരായിരുന്നപ്പോൾ. അന്നാരി തീയിൻ്റെ, അഗ്നിയുടെ, ദാത്ത് ഉള്ള, അൽ വഖൂദ് ഇന്ധനം, വിറക്. ഇത് സന്ദർഭത്തിൽ, ഹും അവർ, അലൈഹ അതിനരികിൽ, ഖുഊദ് ഇരിക്കുന്നവർ. കിടങ്ങിൻ്റെ ആളുകൾ ശപിക്കപ്പെട്ടു എന്നാണല്ലോ മുൻ സൂക്തത്തിൽ പരാമർശിച്ചത്. ഇവിടെ ആ കിടങ്ങിൻ്റെ ആളുകളെ വിശദീകരിക്കുകയാണ്. വിറക് നിറച്ച തീയിൻ്റെ ആളുകളെന്നാണ് അവരെക്കുറിച്ച് ഒന്നാമത് പറഞ്ഞിരിക്കുന്നത്. വലിയ തീക്കുണ്ടാരങ്ങൾ ഒരുക്കി അതിനകത്ത് നിറയെ ഇന്ധനമിട്ട് അതിനെ ആളി കത്തിച്ച് അതിനകത്തേക്ക് വിശ്വാസികളെ വലിച്ചെറിയുകയാണ് ഇവർ ചെയ്തത്. ഇതിൽ ഒരു സംഭവത്തെ മുൻ സൂക്തത്തിൽ പരാമർശിച്ചിരുന്നു. ഈ വിഷയത്തിൽ പറയപ്പെടുന്ന പ്രധാനപ്പെട്ട 3 സംഭവങ്ങളുണ്ട്. അതിലെല്ലാം കിടങ്ങിൽ വിശ്വാസികളെ വലിച്ചെറിഞ്ഞ അക്രമികളെ കാണാൻ കഴിയും. യമനിലെ നജ്റാനിൽ നടന്ന ഒരു സംഭവം ഇതിലേക്ക് ചേർത്ത് പറയാറുണ്ട്. മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൽ വിശ്വസിച്ചവരായിരുന്നു നജ്റാനിലെ ആളുകൾ. ഈസാ അലൈഹി സ്വലാം കൊണ്ടുവന്ന സത്യമതത്തിൽ വിശ്വസിച്ച അവരുടെ അടുക്കലേക്ക് ജൂതമതക്കാരനായ ജോസഫ് ദൂനവാസ് എന്ന രാജാവ് വരികയും ആക്രമിച്ച് ഈ നജ്റാൻ നിവാസികളെ കീഴ്പ്പെടുത്തുകയും ചെയ്തു. അതിനുശേഷം അവരോട് ജൂതമതം സ്വീകരിക്കാൻ ആവശ്യപ്പെട്ടു. അള്ളാഹുവിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഈസാ അലൈഹി സ്വലാമിൻ്റെ നല്ല അനുയായികളായി ജീവിക്കാൻ ആഗ്രഹിച്ച അവർ അള്ളാഹുവിൻ്റേതല്ലാത്ത ഒരു മതത്തെയും സ്വീകരിക്കാൻ തയ്യാറായില്ല. അതോടെ ക്രുദ്ധനായ ജോസഫ് ദൂനവാസ് വലിയ വലിയ കിടങ്ങുകൾ കുഴിക്കുകയും സത്യവിശ്വാസത്തിൽ നിന്നും പിന്തിരിയാൻ വിസമ്മതിച്ച മുഴുവൻ ആളുകളെയും, ജൂതമതത്തിലേക്ക് വരാൻ തയ്യാറാവാത്ത മുഴുവൻ ആളുകളെയും ആ കിടങ്ങിലേക്ക് വലിച്ചെറിയുകയും പച്ചക്ക് അവരെ കരിച്ചു കളയുകയും ചെയ്തു. ഇദ്ഹും അലൈഹ ഖുഊദ്, അവർ അതിനടുത്ത് ഇരിക്കുന്നുണ്ടായിരുന്നു. അവർ അതിന് ചാരെ ഇരുന്ന് സത്യവിശ്വാസികൾ അഗ്നിയിൽ കിടന്ന് വെന്തെരിയുന്നത് കണ്ടു രസിക്കുകയായിരുന്നു. സ്വന്തം മതത്തിലേക്ക് നിർബന്ധിച്ച് കൂട്ടാൻ ശ്രമിച്ചു, സത്യവിശ്വാസത്തെ വെടിയാൻ കൽപ്പിച്ചു, ഇവരുടെ വിശ്വാസമാണ് ശരിയെന്ന് അവരെ കൂടി അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ അള്ളാഹുവിൻ്റെ വഴി വിട്ടെറിഞ്ഞ് മറ്റൊന്ന് സ്വീകരിക്കാൻ അവർ കൂട്ടാക്കിയില്ല. ദുനിയാവിലെ താൽക്കാലിക നേട്ടത്തിനോ അല്ലെങ്കിൽ ജീവനഷ്ടം ഭയന്നോ അള്ളാഹുവിൻ്റെ ശാശ്വതമായ സ്വർഗത്തിലേക്ക് എത്തിക്കുന്ന പടച്ചവൻ്റെ വഴിയെ ഒഴിവാക്കിയാൽ അതുകൊണ്ടുണ്ടാകുന്ന ഭീകരമായ നഷ്ടം അവർക്ക് നന്നായി അറിയാമായിരുന്നു. ആ അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഭൂമിയിൽ കത്തിയമർന്ന് ഇല്ലാതായാലും സത്യവിശ്വാസത്തെ ബലി കൊടുക്കില്ല എന്നവർ തീരുമാനിച്ചത്. പകരം സ്വന്തം ജീവനെ അവർ ബലി കൊടുത്തു. സത്യവിശ്വാസം എന്ന മാധുര്യം ഉള്ളിലേക്ക് ആണ്ടിറങ്ങിയാൽ പിന്നീട് ഏതു വലിയ പ്രതിസന്ധികളിലും ആ വിശ്വാസത്തെ അടിയറ വെക്കാനോ അതിൽ അഡ്ജസ്റ്റ്മെൻറ്റ് വരുത്തി മറ്റൊരു വഴിയിലേക്ക് പോകാനോ ഒരിക്കലും സത്യവിശ്വാസി തയ്യാറാവുകയില്ല. കാരണം അത്രയേറെ അവരുടെ ജീവിതത്തെ ആ വിശ്വാസം സ്വാധീനിച്ചിട്ടുണ്ടാവും. ഇങ്ങനെ ആഴത്തിൽ വിശ്വാസം സ്വാധീനിച്ച ആളുകളുടെ സംഭവങ്ങളാണ് നേരത്തെ പറഞ്ഞ രാജാവ് ആഭിചാരം പഠിക്കാൻ വിട്ട കുട്ടിയാണെങ്കിലും ഇവിടെ പറഞ്ഞ നജ്റാനിലെ ഈസാ അലൈഹി ഇസ്ലാമിൽ വിശ്വസിച്ച ആളുകളാണെങ്കിലും. നോക്കൂ, ആ കുട്ടിയെ നേർക്കുനേരെ അമ്പെയ്ത് കൊല്ലുന്നതിന് സാക്ഷിയായ അക്രമിയായ ഒരു ഭരണാധികാരിയുടെ മുന്നിലാണ് തങ്ങൾ ആ കുട്ടിയുടെ ദീനിലാണ് മതത്തിലാണ് എന്ന് ഉറച്ച് പ്രഖ്യാപിക്കാൻ ആളുകൾ തയ്യാറാകുന്നത്. വിശ്വാസത്തിൻ്റെ വഴിയിലേക്ക് വന്നാൽ കിട്ടുന്ന മനക്കരുത്തിൻ്റെയും മനോധൈര്യത്തിൻ്റെയും അടയാളങ്ങളാണ് ഇതെല്ലാം. പാരായണം ചെയ്യുമ്പോൾ മൂന്ന് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഉച്ചരിക്കുക.
ذال ذال عين عين قاف قاف.
അന്നാരി നൂൻ ഇരട്ടിച്ചു വന്നിരിക്കുന്നു. മണിച്ച് അഥവാ രാഗത്തോടെ ഓതുക.
النَّارِ ذَاتِ الْوَقُودِ.
النار ذات الوقود.
إِذْ هُمْ عَلَيْهَا قُعُودٌ.
إذ هم عليها قعود.
അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസമാർഗത്തിൽ അടിയുറച്ചു നിൽക്കാൻ അനുഗ്രഹിക്കുമാറാവട്ടെ.